السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, സിഫത്തു സലാത്തിൻ നബി എന്ന പുസ്തകത്തിന്റെ നമസ്കാരവുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അൽ ജഹ്റു വൽ ഇസ്റാറു ഫി സ്വലവാത്തിൽ ഖംസി വഗൈരിഹ. നമസ്കാരത്തിൽ ഉറക്കെ ഓതലും അഞ്ച് ഫർദ് നമസ്കാരങ്ങളിലും അല്ലാത്ത നമസ്കാരങ്ങളിലും ഉറക്കെ ഓതുന്നതും പതുക്കെ ഓതുന്നതും. ഏതൊക്കെ നമസ്കാരത്തിൽ ഏതൊക്കെ റക്കഅത്തുകളിലാണ് ഉറക്കെ ഓതിയത്, ഏതിലാണ് പതുക്കെ ഓതിയത്? സുബ്ഹ് നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് റക്കഅത്തുകളിലും ഖുർആൻ ഉറക്കെ ഓതും. പിന്നെ മഗ്രിബ്, ഇശാ എന്നീ രണ്ട് നമസ്കാരങ്ങളിലെ ആദ്യത്തെ രണ്ട് റക്കഅത്തിൽ ഉറക്കെ പാരായണം ചെയ്യും. ളുഹ്റിലും അസ്റിലും, ളുഹ്റിലും അസ്റിലും നാല് റക്കഅത്തിലും, മഗ്രിബിന്റെ മൂന്നാമത്തെ റക്കഅത്തിലും ഇശാഇന്റെ മൂന്നും നാലും റക്കഅത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതുക്കെയും ഓതാറുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ നിസ്കരിക്കുന്ന പോലെ തന്നെ ഉറക്കം ഒന്ന് മൂന്ന് നമസ്കാരത്തിലാണ്, മഗ്രിബ്, ഇശാ, സുബ്ഹ്. അതിൽ ആദ്യത്തെ രണ്ട് റക്കഅത്ത് മാത്രം. ബാക്കി റക്കഅത്തുകളിലും ളുഹറും അസറിലും പൂർണ്ണമായും പതുക്കെയാണ് ഖുർആൻ പാരായണം ചെയ്തിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ പാരായണം ചെയ്തിരുന്നു എന്ന് എപ്പോഴും പതുക്കെ ഓതുന്ന നമസ്കാരങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിഹയ്ക്ക് ശേഷം പിന്നെയും ഓതുന്നുണ്ട്. ഇനി ഫാത്തിഹ എന്നാണെങ്കിലും ഫാത്തിഹന്റെ സമയം കഴിഞ്ഞിട്ട് പിന്നെ ഓത്ത് നടക്കുമല്ലോ. അപ്പൊ ആ സമയത്ത് ഓതുന്നുണ്ട് എന്ന് സഹാബത്ത് മനസ്സിലാക്കിയിരുന്നത് ബിൽഖിറാബി ലിഹിയത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താടിയുടെ ഇളക്കം, താടിന്റെ മുടികൾ ഇളകുന്നത് സൈഡുകളിൽ നിന്ന് നോക്കി സഹാബത്ത് കണ്ട് അങ്ങനെയാണ് നബി വെറുതെക്കല്ല ഓതുന്നുണ്ട് എന്ന് സഹാബികൾ മനസ്സിലാക്കിയിരുന്നത്. ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ കേൾപ്പിച്ചുകൊണ്ടും ഓതും. ളുഹറിലും അസറിലും അവിടെ സൂറത്ത് ഓതണല്ലോ. അപ്പൊ ആ സൂറത്ത് ഓതുമ്പോ ചില സമയത്ത് നബി ഉറക്കെ ഓതും. അതെന്തിനാ? അത് ആളുകളെ കേൾപ്പിക്കാനാണ്. ഓതുന്നുണ്ട് അല്ലെങ്കിൽ ഓതാം, ഓതൽ സുന്നത്താണ് എന്ന് ആളുകളെ പഠിപ്പിക്കാൻ സ്ഥിരമായിട്ടല്ല, ചിലപ്പോൾ ഓതാറുണ്ടായിരുന്നു, ഉറക്കെ ഓതാറുണ്ടായിരുന്നു. ഇനി ഈ അഞ്ചു വക്ത് ഫർള് നമസ്കാരമല്ലാതെ ജുമാ നമസ്കാരത്തിൽ രണ്ടറക്കായത്തിലും ഉറക്കെ ഓതും. രണ്ട് പെരുന്നാൾ നമസ്കാരങ്ങളിൽ ഉറക്കെ ഓതും. മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരത്തിൽ, അതുപോലെ തന്നെ ഗ്രഹണ നമസ്കാരത്തിൽ, ഇതിലൊക്കെ ഉറക്കെ പാരായണം ചെയ്യാറുണ്ടായിരുന്നു. ഇതിനെതിരായ അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. മദ്ഹബ് നോക്കിയാൽ ഹനഫി മദ്ഹബിന്റെ വീക്ഷണമനുസരിച്ച് ജുമഅക്ക് ഉറക്കെ ഓതും, ബാക്കി പകല് ഉള്ള മറ്റ് നമസ്കാരങ്ങളിൽ പതുക്കെയാണ് പാരായണം ചെയ്യേണ്ടത് എന്നതാണ് ഹനഫി മദ്ഹബിന്റെ വീക്ഷണം. അപ്പൊ ഗ്രഹണസ്കാരം ഉണ്ടെങ്കിലും ഒക്കെ അവിടെ അങ്ങനെ പോയി നിൽക്കുക എന്നല്ലാതെ ഉറക്കം ഓതൂല. ജുമഅക്ക് ഉറക്കം ഓതും. ബാക്കി നമസ്കാരങ്ങൾ ജുമ അല്ലാത്ത മറ്റ് ഈ പറയുന്ന നമസ്കാരങ്ങളിൽ പകല് എന്ത് ചെയ്യില്ല, ഇത്തരം നമസ്കാരങ്ങളിൽ ഉറക്കെ ഓതൂല. അപ്പൊ അത് നബിന്റെ സുന്നത്തിനെതിരാണ്. കാരണം എന്താ, ഇതൊക്കെ തെളിവുള്ള കാര്യമാണ്. ഗ്രഹണസ്കാരത്തിലും മഴയ്ക്ക് വേണ്ടി നമസ്കാരത്തിലും പെരുന്നാൾ നമസ്കാരത്തിലും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറക്കെ ഓതിയിട്ടുണ്ട്. അടുത്തത് രാത്രി നമസ്കാരം. രാത്രി നമസ്കാരത്തിൽ അൽ ജഹ്റു വൽ ഇസ്റാർ ഫിൽ ഖിറാഅത്തി ഫി സ്വലാത്തിൽ ലൈൽ, രാത്രി നമസ്കാരത്തിലെ ഖുർആൻ പാരായണത്തിൽ പതുക്കെ ഓതലും ഉറക്കെ ഓതലും. ഇവിടെ രാത്രി നമസ്കാരം എന്ന് പറഞ്ഞാൽ ഏതാ? മഗ്രിബോ ഇശാവോ സുബ്ഹോ അല്ല, ഖിയാമുൽ ലൈൽ. ഇശാക്കും സുബൈക്കും അടക്ക് നിസ്കരിക്കുന്ന തഹജ്ജുദെന്നോ വിത്രെന്നോ ഖിയാമുല്ലൈലെന്നോ ഖിയാം റമദാനെന്നോ തറാവീഹെന്നോ തഹജ്ജുദെന്നോ ഒക്കെ പറയുന്ന നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റക്ക് നമസ്കരിക്കുമ്പോഴും, ജമാഅത്തായി നബി നമസ്കരിച്ചത് ആകെ മൂന്ന് ദിവസമാണല്ലോ. അപ്പൊ അതല്ലാതെ നബിയുടെ നമസ്കാരങ്ങളിൽ തന്നെ ചിലപ്പോൾ നബി ഉറക്കെ ഓതുകയും ചിലപ്പോൾ പതുക്കെ ഓതുകയും ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ അത് നമുക്കും പറ്റും. ഒറ്റക്കൊരാൾ രാത്രി നമസ്കാരം പോരെന്നോ അവിടെ നമസ്കരിക്കാൻ ഇരിക്കുക. പള്ളിയിലാണെങ്കിൽ പറ്റൂല, പള്ളിയിൽ വേറെ ആളുടെ പറ്റൂല, ഒറ്റക്കാണെ പറ്റും. വീട്ടിലും ഒറ്റക്കാണ് നമസ്കരിക്കുന്നതെങ്കിൽ അയാൾക്ക് രാത്രി നമസ്കാരത്തിൽ വേണമെങ്കിൽ ഉറക്കെ ഓതി നമസ്കരിക്കാം, അല്ലെങ്കിൽ പതുക്കെയും ഓതാം. കാന ഇദാ ഖറഅ വഹുവ ഫിൽ ബൈത്തി യസ്മഉ ഖിറാഅതഹു മൻ ഫിൽ ഹുജ്റ. ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ വീട്ടിൽ വെച്ച് ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ, അതായത് നമസ്കാരത്തിൽ, ഹുജ്റയിലുള്ള ആളുകൾ നബിയുടെ ഓത്ത് കേൾക്കുമായിരുന്നു. ഹുജ്റ എന്ന് പറഞ്ഞാൽ വാതിലിനോട് ചേർന്ന് ഉള്ള, അതായത് ആളുകൾ നടന്നു പോകുന്ന വഴിയോട് ചേർന്നുള്ള റൂമുകൾക്കാണ് ഹുജ്റ എന്ന് പറയുന്നത്, വാതിലിനോട് ചേർന്നുള്ള റൂം. അവിടെ ഉള്ള ആളുകൾ നബി ഉള്ളിൽ വെച്ചുള്ള ഓത്ത് കേൾക്കുമായിരുന്നു. അപ്പൊ അത്ര ഒച്ചത്തിൽ നബി രാത്രിയിൽ ഓതാറുണ്ടായിരുന്നു. വക്കാന റുബമ റഫഅ സൗതഹു അക്സറ മിൻ ദാലിക ഹത്താ യസ്മഅഹു മൻ കാന അലാ അരീശിഹി. ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനേക്കാൾ അല്പം കൂടി ഉറക്കെ ഓതും. എത്ര വരെ? യസ്മഅഹു മൻ കാന അലാ അരീശിഹി. ഒരുത്തൻ തന്റെ അരീസ് എന്ന പന്തലിനാണ് അരീസ് എന്നറിയാം. ഇവിടെ പന്തലിന് വിശദീകരണം കൊടുത്തിട്ടുള്ളത് ഖാരിജൽ ഹുജ്റ എന്നാണ്. വാതിലിനോട് ചേർന്നുള്ള റൂമിന്റെ പുറത്ത് നിൽക്കുന്ന ആള്, അയാൾക്ക് വരെ കേൾക്കാവുന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ ചിലപ്പോൾ ഉറക്കെ ഓതുമായിരുന്നു രാത്രി നമസ്കാരത്തിൽ. ഇനി അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഒരു ഹദീസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു രാത്രിയിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. അങ്ങനെ അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ അടുത്ത് കൂടി നടന്നുപോയി. അപ്പൊ അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രാത്രി നമസ്കാരം നിർവഹിക്കുകയാണ്. പക്ഷെ ശബ്ദം പതുക്കെയാണ്, ശബ്ദം താഴ്ത്തി പതുക്കെയാണ് അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രാത്രി നമസ്കാരത്തിൽ ഓതുന്നത്. പിന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ അടുത്ത് കൂടി നടന്നു പോയപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു രാത്രി നമസ്കാരം നിർവഹിക്കുകയാണ്. പക്ഷേ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു റാഫിഅൻ സൗതഹു, ശബ്ദമുയർത്തി ഉറക്കെയാണ് ഖുർആൻ ഓതുന്നത്. രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരുമിച്ച് കൂടി, മൂന്നാളും കൂടി. ഈ പറഞ്ഞ നമസ്കരിച്ച രണ്ടാളും കേട്ട നബിയും മൂന്നാളും ഒരുമിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂബക്കറെ, ഞാൻ നിന്റെ അടുത്തുകൂടി നടന്നുപോയി, അപ്പോൾ നീ നിന്റെ ശബ്ദം വളരെ താഴ്ത്തിക്കൊണ്ട് ആണ് നമസ്കരിക്കുന്നത്. അപ്പോ അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖദ് അസ്മഅ്തു മൻ നാജൈതു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ, ഞാൻ ആരോടാണോ സംഭാഷണം നടത്തുന്നത് അവനെ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആരോടാ? അള്ളാഹുവിനോടാണ് നമസ്കാരം. അള്ളാഹുവിനെ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹു കേൾക്കുന്നു. ആ നിലക്കാണ് ഞാൻ ഓതിയത്. എത്ര പതുക്കെ ഓതിയാലും മനസ്സുള്ളത് പോലും ആർക്കറിയാം? അള്ളാഹ്ക്കറിയാം. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് നബി പറഞ്ഞു, ഉമറെ, നിന്റെ അടുത്തുകൂടി ഞാൻ ഇന്നലെ നടന്നുപോയി, നീ നമസ്കരിക്കുന്നു, അപ്പോൾ നീ ഉറക്കെയാണ് ഖുർആൻ പാരായണം ചെയ്യുന്നത്. അപ്പോ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, യാ റസൂലല്ലാഹ് ഊഖിദുൽ വസ്വാൻ വാത്രുദു ശൈത്താൻ, ഞാൻ മയക്കത്തെ അല്ലെങ്കിൽ ഉറങ്ങുന്നവനെ ഉണർത്താനും പിശാചിനെ ആട്ടിയോടിക്കാനും വേണ്ടിയാണ് ഞാൻ അല്പം ശബ്ദത്തിൽ ഖുർആൻ പാരായണം ചെയ്തത്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അബൂബക്കർ യർഫഉ മിൻ സൗതിക ശൈഅൻ, നിന്റെ ശബ്ദം അല്പം കൂടി നീ ഉയർത്തുക. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇഖ്ഫിൽ മിൻ സൗതിക ശൈഅൻ, നിന്റെ ശബ്ദം അല്പമൊന്ന് നീ താഴ്ത്തുക. അപ്പൊ അബൂ സിദ്ദീഖ് പതുക്കെ ഓതുന്നു, അതിലേശം കൂട്ടാൻ പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു ഉറക്കെയാണ് ഓതുന്നത്, അത് കുറച്ച് കുറക്കാനും പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു മിതമായ ശബ്ദത്തിൽ പാരായണം ചെയ്താൽ മതി, പറ്റെ ചെറുതാക്കാതിരിക്കുകയും അല്ലെങ്കിൽ കൂടുതൽ ഉയർത്താതിരിക്കുകയും ചെയ്യുക എന്നതാണ് മധ്യമ നിലപാട് എന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. അപ്പൊ രാത്രി നമസ്കാരത്തിൽ ഉറക്കയും ഓതാം, പതുക്കെയും ഓതാം. തീരെ ശബ്ദമുയർത്താതെ ഓതുന്നേക്കാൾ നല്ലത് അല്പം ശബ്ദമുയർത്തലാണ്, കൂടുതൽ ശബ്ദമുയർത്താതിരിക്കലുമാണ് എന്നതാണ് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അൽ ജാഹിറു ബിൽ ഖുർആനി കൽ ജാഹിരി ബിസ്സദഖ വൽ മുസിറു ബിൽ ഖുർആനി കൽ മുസിരി ബിസ്സദഖ. മറ്റൊരു ഹദീസിൽ ഉറക്കെ ഖുർആൻ ഓതുന്നവൻ സദഖയെ പരസ്യപ്പെടുത്തുന്നവനെ പോലെയാണ്, പതുക്കെ ഖുർആൻ ഓതുന്നവൻ രഹസ്യമായി സദഖ ചെയ്യുന്നവനെ പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. സദഖ പരസ്യമായും കൊടുക്കാം, സ്വകാര്യമായിട്ടും കൊടുക്കാം. രണ്ടും ഖുർആൻ പറഞ്ഞതാണ്, ഹദീസിലും പറഞ്ഞിട്ടുണ്ട്. എന്തുണ്ടാകാൻ പാടില്ല പരസ്യമായി കൊടുക്കുമ്പോ? റിയാ, വേറൊരാൾ കാണണം അറിയണം എന്ന ഒരു ചിന്ത അയാൾക്കുണ്ടായാൽ അയാളുടെ അമല് ബാത്തിലായി പോകും. അയാളുടെ ചിന്ത മാറി, റിയാ വന്നു, ആളുകളെ കാണിക്കുക കേൾപ്പിക്കുക എന്ന ചിന്ത വന്നു. എന്നാൽ സ്വകാര്യമായി കൊടുക്കുക എന്നുള്ളത് നല്ല ഒരു കാര്യമാണ്.
എന്നാൽ പരസ്യമായി കൊടുക്കുന്നത് കൊണ്ടും ഫലമുണ്ട്. ഈ പറഞ്ഞ ചിന്തല്ലാതെ. അതെന്താണ്? മറ്റുള്ള ആളുകൾ കണ്ടിട്ട് ആ അയാളല്ലേ കൊടുക്കണത്, നമ്മളെന്തിനാ കൊടുക്കാക്കുന്നത്, അയാൾ പോലെ നമുക്കും കൊടുത്തുകൂടെ എന്ന് മറ്റുള്ളവർക്കൊരു പ്രേരണ ഉണ്ടായാൽ അതൊരു ഗുണമാണ്. ഇയാളെ കണ്ടിട്ട് വേറെ ആൾക്കാർ കൊടുക്കുന്നു, അപ്പൊ അത് നല്ലതാണ്. പക്ഷേ റിയാ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അതേപോലെ ഇവിടെ ഉറക്കെ ഓതുന്നവൻ പരസ്യമായി സദഖ ചെയ്യുന്നവനെ പോലെയും പതുക്കെ ഓതുന്നവൻ സ്വകാര്യമായി സദഖ ചെയ്യുന്നവനെ പോലെയുമാണ് എന്ന് രണ്ടിനെയും താരതമ്യം ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി.